നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. ഡിവൈഎഫ്ഐ കാക്കയംചാൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ പരിപാടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ കാക്കയഞ്ചാൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെ അനുമോദിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കൊമേഴ്സ്, എല്ലാ വിഭാഗം, ഏത് വിഭാഗം പഠിക്കാൻ ആഗ്രഹിക്കുന്നു ആ വിഭാഗം പഠിക്കാനുള്ള സാഹചര്യം പഞ്ചായത്തിൽ തന്നെ ഉണ്ടാക്കിയത് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ. അത് മറന്ന കാര്യം. ചരിത്രം നമ്മൾ പഠിക്കുമ്പം ഇന്നലകൾ ഓർമ്മയുണ്ടായാൽ മാത്രമേ ഇന്നത്തെ നിലനിർത്താൻ കഴിയുള്ളൂ. ഇന്നത്തെ നിലനിർത്തിയാൽ മാത്രമേ നാളത്തെ കുതിച്ചു കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ പ്ലസ് ടു വന്നതോടുകൂടി എല്ലാവർക്കും എല്ലാ എല്ലാ സ്കൂളിലും ആവശ്യത്തിന് സീറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, 60-ൽ ഇഎംഎസിൻ്റെ ഗവൺമെൻറ് ആദ്യമായി വയക്കര ഹൈസ്കൂൾ തുടങ്ങി 69-ൽ. പിന്നീട് 1980-ൽ നായനാർ മുഖ്യമന്ത്രിയായ കാലത്ത്, ടി.കെ. നായർ ഇവിടുത്തെ എംഎൽഎ ആയ കാലത്ത്, ആ 80 മുതൽ 4 കൊല്ലം.
ചടങ്ങിൽ യൂണിറ്റ് സെക്രട്ടറി റിസ സ്വാഗതവും പ്രസിഡന്റ് അനന്തു ഹരിദാസ് അധ്യക്ഷതയും വഹിച്ചു.
എന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസ സാഹചര്യം നമ്മൾ നിർത്തിയെടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ട് പണ്ട് ഈ ഭാഗം കാർഷിക വൃത്തി കൊണ്ട് ഞാൻ നയിച്ചവരാണ് നമ്മളിവിടെ എല്ലാം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, one plus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.